മഞ്ഞൾ, മഞ്ഞളിൻ്റെ ഭൂകാണ്ഡം, ഇല എന്നിവയാണ് ഔഷധ യോഗ്യമായിട്ടുള്ള ഭാഗങ്ങൾ. പച്ചമഞ്ഞൾ ഇടിച്ച് നീര് എടുത്ത് അതിൻ്റെ 1/4 കടുകെണ്ണയും എണ്ണയുടെ 1/4 മഞ്ഞളരച്ചതും കൽക്കമായും ചേർത്ത് വിധിപ്രകാരം എണ്ണ കാച്ചി 6 തുള്ളി വീതം പഴുപ്പും വേദനയുമുള്ള ചെവിയിൽ ദിവസേന ഒഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പച്ചമഞ്ഞൾ വേപ്പെണ്ണയിൽ അരച്ച് പുരട്ടുന്നത് നഖത്തിലുണ്ടാകുന്ന കുരുക്കൾ, കുഴിനഖം എന്നീ അസുഖങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ട പ്രതിവിധിയാണ്. മഞ്ഞളും വേപ്പിലയും ചേർത്ത് അരച്ച് തേച്ചാൽ വ്രണങ്ങൾ ശമിക്കുന്നതിനും അതുപോലെ തന്നെ മഞ്ഞളിൻ്റെ ഇല അരച്ചോ അതല്ലെങ്കിൽ പൊടിച്ചോ 3 ഗ്രാം മുതൽ 6 ഗ്രാം വരെ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ദിവസം 3 നേരം വീതം കുടിച്ചാൽ വിഷജന്തുക്കൾ കടിച്ചാലുണ്ടാകുന്ന വിഷം ശമിക്കുന്നതാണ്. പീനസം, മൂക്കിൽ അധികമായി പഴുപ്പും കഫവും ഇരുന്ന് ഉണ്ടാകുന്ന മൂക്കടപ്പ് എന്നീ അസുഖങ്ങൾക്ക് പച്ചമഞ്ഞൾ അരച്ച് തുണിയിൽ പുരട്ടി ഉണക്കി തിരിയാക്കി വേപ്പെണ്ണയിൽ മുക്കി കത്തിച്ച് അതിൻ്റെ പുക മൂക്കിലൂടെ വലിച്ച് കയറ്റുക. കുറച്ച് ദിവസം ഇത് ചെയ്താൽ ദുഷ്ടകഫം ഇളകി വെളിയിൽ പോകുന്നതാണ്. മഞ്ഞളും ചെറുപയറും തെറ്റിപ്പൂവും കൂടി ഉണക്കിപ്പൊടിച്ച് തേച്ചാൽ നല്ല നിറം ഉണ്ടാകുന്നതാണ്. നിറം നന്നാകുന്നതിനായി മഞ്ഞളും ചെറുപയറും തെറ്റിപ്പൂവും കൂടി ഉണക്കിപ്പൊടിച്ച് തേച്ചാൽ മതി. 1/2 ഗ്രാം മഞ്ഞൾപ്പൊടി, 1/2 ഔൺസ് നെല്ലിക്ക നീര്, 1/2 ഔൺസ് അമൃത് എന്നിവ കൂട്ടിച്ചേർത്ത് പതിവായി കുടിച്ചാൽ പ്രമേഹം ശമിക്കുന്നതാണ്. വെണ്ണയുമായി മഞ്ഞൾപ്പൊടി സേവിക്കുന്നതും പ്രമേഹത്തിന് വളരെ ഫലപ്രദമാണ്. പച്ചമഞ്ഞൾ, പർപ്പടകപ്പുല്ല് എന്നിവ സമമെടുത്ത് ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ഇരട്ടിമധുരം, പൊൻകുരണ്ടി വേര് എന്നിവ കൽക്കമാക്കി ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി പുരട്ടിയാൽ കുട്ടികൾക്കുണ്ടാകുന്ന കരപ്പൻ ശമിക്കുന്നതാണ്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കി ദിവസവും രാത്രി കഴിച്ചാൽ ഇസ്നോഫീലിയ ശമിക്കുന്നതിന് വളരെ നല്ലതാണ്. അതായത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കി ദിവസവും രാത്രിയിൽ മാത്രം കഴിച്ചാൽ ഇസ്നോഫീലിയായി ശമിക്കുന്നതിന് വളരെ ഫലപ്രദമാണ്.